അപ്പോ അത് നാട്ടു നടപ്പാണ്. നാട്ടിൽ അങ്ങനെ പണ്ടേ ചെയ്തു വരുന്നു. ഇസ്ലാമിന്റെ പൊതു തത്വങ്ങൾ അല്ലെങ്കിൽ അടിസ്ഥാന നിയമങ്ങൾ അതിനെതിരല്ലാത്തത് കൊണ്ട് വീട്ടിൽ കൂടുന്ന സമയത്ത് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാം, ജായിസായ കാര്യമാണ്. സമസ്തക്കാരന് മൂല്യരെ വന്നിട്ട് അടുപ്പ് തീ കത്തിക്കണം. ഹിന്ദു ആണെങ്കിൽ അവിടെ പിന്നെ അടുപ്പിൽ നല്ല കാതലുള്ള വെള്ളയില്ലാത്ത പ്ലാവിന്റെ വിറക് കത്തിച്ച് പാല്, പശുവിൻ പാല്, എന്താ ഒരു പാത്രത്തിനും കണക്കുണ്ട്, അത് വലത് ഭാഗത്ത് നിന്ന് തിളച്ചു വരണം, എന്നാലേ ലക്ഷണമൊക്കെയുള്ളൂ. എന്നാൽ മുജാഹിദുകളായ ആളുകൾ എന്ത് ചെയ്യുന്നു? സുബ്ഹ് നമസ്കാരം ബാങ്ക് കൊടുത്ത് അഞ്ച് വക്ത് നമസ്കാരത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരവും ജമാഅത്തും സുബ്ഹ് ജമാഅത്താണ്. ആ ജമാഅത്തിന് പള്ളി പോകാതെ ബാങ്ക് കൊടുക്കുമ്പോൾ പള്ളി പോകുന്നതിന് പകരം ഈ പുതിയ വീട്ടിലേക്ക് ഒരു മൗലവിനെയും കൂട്ടി വരികയും വീട്ടിൽ ഒരു ജമാഅത്ത് ആ വീട്ടുകാരും കുടുംബക്കാരും കൂടി ജമാഅത്തുണ്ടാക്കി നമസ്കരിക്കുകയും ചെയ്യുന്നു. ഇതിന് ദീനിൽ യാതൊരു തെളിവുമില്ല. അപ്പൊ നിസ്കരിച്ച് കയറാൻ നിസ്കരിച്ച് കയറാന്നുള്ളതൊക്കെ അങ്ങനെ ഒരു ഏർപ്പാടില്ല. നബിയോ സഹാബത്തോ അങ്ങനെ ചെയ്തിട്ടില്ല. അന്നും പുതിയ വീടുണ്ടാക്കിയിട്ടുണ്ട്, പഴയ നന്നാക്കി കൂടിയ ആൾക്കാരുണ്ട്, ഒക്കെ ഉണ്ട്, വാങ്ങിയിട്ട് താമസാക്കിയവരുണ്ട്. പക്ഷെ അവിടെ ഒന്നും നബിയോ ഇനി നബിന്റെ കാലഘട്ടത്തിൽ ഏതെങ്കിലും സഹാബികളുടെ നേതൃത്വത്തിലോ ഒന്നും അങ്ങനെ ഒരു ജമാഅത്ത് നിസ്കാരം, ഇനി സുബ്ഹ് ആകട്ടെ ഇനി വേറെ ഏതെങ്കിലും ആകട്ടെ, നാട്ടിൽ നടക്കുന്നത് സുബ്ഹ എന്നുള്ളതുകൊണ്ടാണ് പറഞ്ഞത്, അങ്ങനെ ഒരു സുന്നത്തില്ല. മറിച്ച് ബാങ്ക് കേൾക്കുമ്പോൾ പള്ളിയിൽ പോകാതെ വീട്ടിലേക്ക് പോകുക, ജമാഅത്ത് നടത്തുക എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ കൽപ്പനകൾക്ക് എതിരുമാണ്. ബാങ്ക് കേട്ടവൻ ഉത്തരം നൽകണം, പള്ളിയിൽ പങ്കെടുക്കണം, അത് ഫർള് ഐനാണ്. ജമാഅത്ത് ഇറക്കുക എന്നുള്ളത് ആരെങ്കിലും നിസ്കരിച്ചാൽ ബാക്കിയുള്ള ആൾക്കാർ കുറ്റത്തിൽ നിന്ന് ഒഴിവാകുമോ? അങ്ങനെ പറഞ്ഞ ആൾക്കാരുണ്ട്. ഖുർആനും ഹദീസും പരിശോധിച്ചാൽ ബാങ്ക് കേട്ടാൽ ഉത്തരം നൽകുക, ജമാഅത്തിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് ഫർള് ഐനാകുന്നു. എല്ലാവരും പോണം. പള്ളിയിൽ മൂലിയാരെയും മോദിനെ ഏൽപ്പിച്ചിട്ട് അവിടെ രണ്ടാൾ വഴി ജമാഅത്ത് നടത്തിയാൽ പോരാ, ബാങ്ക് കേട്ടവനൊക്കെ ഉത്തരം ചെയ്യണം. ആ നിർബന്ധ ബാധ്യത, വ്യക്തിപരമായ ബാധ്യത ഒഴിവാക്കിയിട്ടാണ് നബി പഠിപ്പിക്കാത്ത ഒരു സുന്നത്ത് നടത്തിയിട്ട് അള്ളാഹുവിന്റെ നിയമത്തിന് നന്ദികേട് കാണിച്ച്.